എടക്കരയിൽ മലപ്പുറം ജില്ലയിലെ എടക്കരയിൽ 980-ല് 40ഓളം കുടുംബം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി, ഖുർആനെ ഒഴിവാക്കി പോയി. ആ സമയത്ത് ശംസുൽ ഉലമയെ ക്ഷണിക്കാൻ വേണ്ടി എന്റെ ബാപ്പയുള്ള അടക്കമുള്ള ആളുകൾ വന്നു. അവരോട് പറഞ്ഞു വരാന്ന് പറഞ്ഞ് ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാൻ സ്റ്റേജിൽ കയറിയാ പിന്നൊരാൾ സ്റ്റേജിൽ ഉണ്ടാകാൻ പാടില്ല. എന്താണ് ആ വാക്കിന്റെ പൊരുൾ എന്ന് ബാപ്പാനെ പോൽ തുർക്ക് അന്നും മനസ്സിലായിട്ടില്ല, അന്നും മനസ്സിലായിട്ടില്ല. ഇതേപ്പറ്റി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാര് തന്റെ മുരീദന്മാരോട് പറഞ്ഞ്, അങ്ങനെ അന്ന് അവർ പറയാനുള്ള കാരണം അവിടെ ആ സ്റ്റേജിന്റെ മുകളിൽ ഹബീബായ റസൂലുണ്ട് പ്രസംഗം ചെയ്യുന്നവരെ. പറയുന്നത് മനസ്സിലായില്ലേ? വർക്കല്ല വെള്ളമൊക്കെ വയലിന്റെ സ്റ്റേജ് ആരുണ്ട്? റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ. കാരണം അവിടെ ദീനെ തകർക്കാണ്. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കേണ്ട ആൾ ആരാ?
കേട്ടല്ലോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് ഞങ്ങളുടെ നാട് എടക്കര, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് എടക്കര, അവിടെ വന്നിട്ട് സ്റ്റേജും വരുന്നു എന്നാണ്. അപ്പോൾ ഇതാണ് അവരുടെ വിശ്വാസം. ഈ വിശ്വാസം യഥാർത്ഥത്തിൽ യാതൊരു അസലുമില്ലാത്ത, യാതൊരു അടിസ്ഥാനമില്ലാത്ത വിശ്വാസം. നമ്മളിത് പറയുമ്പോൾ ചില ചരിത്രങ്ങൾ കേട്ടാൽ നമുക്കത് ബോധ്യമാവും. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു. ഇപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം എന്താ, മരണപ്പെട്ട ഒരാൾ കേൾക്കും, അയാൾക്ക് എന്ത് ചെയ്യും, അയാൾക്ക് സംസാരിക്കാൻ കഴിയും, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച ഉടനെ അവിടെ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാന മൂന്ന് പ്രശ്നങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതിലൊന്നെന്താ, നബി മരിച്ച ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു പറയും നബി മരിച്ചിട്ടില്ല, നബി മരിച്ചിട്ടില്ല.
അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ തല ഞാൻ വെട്ടെന്ന് പറഞ്ഞ് വാള കൂരി പിടിച്ച് ഉമർ റളിയല്ലാഹു അൻഹു നിന്നുള്ളതാണ് ചരിത്രം. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ അല്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ വേറെ വീട്ടിൽ പോയതാണ്, ചരിത്രം നമ്മൾ പറയല്ല. പക്ഷേ ആ രംഗത്ത് സ്വഹാബികളെല്ലാവരും നബി മരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു നബി
ശ്രദ്ധിച്ചിട്ടില്ല.
അംഗീകരിക്കാൻ കഴിയണില്ല അത്.
മരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മൂസാ നബി പോയതുപോലെ പോയതാണ്, തിരിച്ചു വരുന്നതാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിശ്വാസം. അപ്പോൾ ആളുകളൊക്കെ എതിരാണ് ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം നബിനെ ഖബറിൽ വെച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ, നബി അവിടെ ഉണ്ട്, ഖബറിൽ വെക്കാത്ത നബിയുടെ പിന്നെ മയ്യത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പോയി ചോദിച്ചോ, നബിയെ നിങ്ങൾ മരിച്ചു എന്നാണ് ഇവരൊക്കെ പറയുന്നത്.
ഒന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇപ്പോൾ നമ്മളെ ഈ ഉപ്പാപ്പ ബന്ധപ്പെട്ട മാതിരി എന്താ എൻ്റെ ഉമ്മറേന്ന് വിളിച്ചാൽ പോരെ?
അതെ അതെ, മൂപ്പര് വിളിച്ചേക്കാണല്ലോ, അങ്ങോട്ട് പറയേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല.
കാരണം വിളിച്ചിക്കണ ആവശ്യം വന്നിട്ടില്ല, പ്രശ്നം അറിഞ്ഞു.
അതെ, അപ്പോൾ നോക്കി നിങ്ങൾ അവിടെ എന്ത് ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചില്ല, ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ആ പ്രശ്നം പരിഹരിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു വരുന്നു. അബൂബക്കർ റളിയല്ലാഹു വന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പ്രൗഢമായ പ്രഭാഷണങ്ങളിൽ ഒരു പ്രഭാഷണം ശരിക്കും ആ രംഗമാണ്.
അതെ,
കാരണം അവിടുന്ന് പറഞ്ഞ വാചകം എന്താ, നിങ്ങൾ ആരെങ്കിലും മുഹമ്മദ് നബിനെയാണ് ആരാധിക്കുന്നത് എങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടിരിക്കുന്നു.
ആയത്തോതിയതുപോലെ.
ഇന്നഹു ഖദ് മാത്.
അതെ, എന്നിട്ട് പറഞ്ഞ വാചകം അതല്ല, അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത് എങ്കിൽ അവൻ ഹയ്യാണ്, അവൻ ഖയ്യൂമാണ്, അവൻ മരണമില്ലാത്തവനാണ് എന്ന് പറഞ്ഞ രംഗം അതാണ്.
അതെ,
അപ്പോൾ ആ ചരിത്രം മുന്നിൽ വെച്ച് ഒരു വിശ്വാസി ഈ സംഭവത്തെ അളക്കുമ്പോൾ, ഇയാൾ പറഞ്ഞത് അളക്കുമ്പോൾ എത്രമാത്രം ബാലിഷാണ് ഈ ആളുകൾ പറഞ്ഞത്. അതേപോലെ നബി തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ നബി ഇങ്ങനെ നടന്നു പോണ സമയത്ത് നബി ഒരു ഖബർ കണ്ടു. അപ്പോൾ നബി സഹാബികളോട് ചോദിക്കുന്നത്, ആരാണ് ഈ ഖബറിൻ്റെ സാഹിബ്, ആരാ ഇതിൽ കിടക്കുന്ന ആളാരാണ്? നബി സഹാബിയോട് എന്തിനാ ചോദിക്കണത്?
സ്വഹാബിമാരോട് ചോദിച്ചു.
ഖബറിൽ കിടക്കുന്ന ആൾക്കാർ സംസാരിക്കുമെങ്കിൽ അവരോട് ചോദിച്ചാൽ പോരെ?
അത് മാത്രമല്ല, നബിക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതൊക്കെ അറിയണ ആളോട് ഇവരെ വാദപ്രകാരം എന്തിനാ ചോദിക്കേണ്ട ആവശ്യം എന്താ?
ആ ചോദിക്കേണ്ട ആവശ്യം പോലില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇത് ആരാണ് ഈ ഖബർ? എന്നിട്ട് നബി പല മസലകളും പഠിപ്പിക്കുന്ന രംഗങ്ങൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ഉമർനാന് മരണപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നതിന് മുമ്പ് ഉമർനാന് മകനെ ഏൽപ്പിച്ചൊരു കാര്യമുണ്ട്. എന്താണ്? മയ്യത്ത് കൊണ്ടുപോയിട്ട് അവിടുന്ന് എന്ത് ചെയ്യണം? അനുവാദം ചോദിക്കണം. ആയിഷുമ്മയോട് അനുവാദം ചോദിക്കണം. ആ ഒരു ചരിത്രം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഉമർലാൻ്റെ മയ്യത്ത് കൊണ്ടുപോയിട്ട് മകൻ ആയിഷമ്മനോട് എന്തിനാ അനുവാദം ചോദിക്കണത്? നബി അവിടുന്ന് പറയില്ലേ, ഉമറിൻ്റെ മയ്യത്ത് ഇവിടെ എൻ്റെ ഖബറിൻ്റെ സമീപത്ത് കൊണ്ടുവന്ന് വെച്ചാൽ മതി. എത്ര സംഭവങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
മാത്രമല്ല ഉമറിനെ നേരിട്ട് ചോദിക്കല്ലേ ഇപ്പൊ ഈ പറഞ്ഞ
ആ
ഉമർ ചോദിക്കാനും പറ്റും.
കണക്കിന്.
ഈ പറഞ്ഞ അത് ചോദിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ യഥാർത്ഥത്തിൽ മരണപ്പെട്ടയാൾ കേൾക്കും, മരണപ്പെട്ടയാൾ സംസാരിക്കും, മരണപ്പെട്ട ആൾക്കാർ നമ്മൾ പരിഗണിക്കുന്നു പറഞ്ഞത് ഇസ്ലാമിൽ യാതൊരു അസലുമില്ലാത്ത, യാതൊരു അടിസ്ഥാനമില്ലാത്ത വാദമാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നമ്മുടെ നല്ലവരായ സമസ്തയുടെ സഹോദരങ്ങൾ ദീന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്.